Hi, good morning. അപ്പം നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒന്ന് ചിക്പട്ടിലൊക്കെ പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ദാ ഇവിടുന്ന് അമറിൻ്റെ വണ്ടി എടുത്തിട്ട് മെട്രോയിൽ പോയിട്ട് അവിടെ നിന്നാണ് കേട്ടോ പോകുന്നത്. ഇവിടെ ഞങ്ങൾ വണ്ടിക്കുള്ള യാത്ര നിർത്തിയിരിക്കുകയാണ്. വയ്യ, മടുപ്പാണ്. ഞങ്ങളിപ്പോൾ ഊബർ ഇട്ടിട്ട് ഊബർ കിട്ടാത്തതിനെ കൊണ്ടാണ് വണ്ടി എടുത്തിട്ട് മെട്രോ സ്റ്റേഷൻ വരെയെങ്കിലും അറ്റ്ലീസ്റ്റ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോവാം. നമ്മൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഹുഡിൻ്റെ മെട്രോ സ്റ്റേഷനിൽ എത്തിട്ടോ. ഇനി ഇവിടുന്ന് നമുക്ക് ഫസ്റ്റ് എവിടേക്ക് പോകുന്നത്? അപ്പോൾ ചിക്പട്ട്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തോടെ ഇരിക്കുക കേട്ടോ. ഞങ്ങൾക്ക് ചിക്പട്ടിലേക്ക് പോകുമ്പം മജസ്റ്റിക് ഇറങ്ങിയിട്ട് നമ്മൾ ലൈൻ മാറി കയറണം. അപ്പം ഞങ്ങൾ ഫുൾ മെട്രോ യാത്രയാണ് കേട്ടോ ഈ തവണ. കാരണം അതാണ് സുഖം സുഖം ഏറ്റവും സുഖമായിട്ട് നമുക്ക് പോയി വരാൻ പറ്റുന്നത് മെട്രോയിൽ മാത്രമാണ്.
അങ്ങനെ ഞങ്ങൾ മജസ്റ്റിക് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്ന് മറ്റേ ഗ്രീൻ ലൈൻ പിടിച്ച് ചിക്പട്ടിലേക്ക് പോകണ്ടോ. നല്ല തിരക്കായിരുന്നു. സൺഡേ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും നല്ല തിരക്കുണ്ടായിട്ടുണ്ടായിരുന്നത്. ഇത് വഴിയിൽ ഫുൾ സാധനങ്ങൾ കച്ചവടം ചെയ്യുന്ന കേട്ടോ. രണ്ട് വഴിയിൽ നടക്കാൻ പറ്റാത്തത്ര ആൾക്കാരും വണ്ടിയും ബഹളമൊക്കെ ആയിട്ട് സത്യം പറഞ്ഞാൽ എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല കേട്ടോ ഇവിടെ പോയത്. കാരണം വഴിയിലൊക്കെ ഇങ്ങനെ പാത്രങ്ങളും സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടിട്ട് വിൽക്കുകയാണ്. എനിക്കവിടെ അധികം നിൽക്കാൻ പറ്റാത്തതിനെ കൊണ്ട് തന്നെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് പോന്നു കേട്ടോ. അവിടെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. നമുക്ക് വേണ്ടത് പഴയ സാധനങ്ങളുണ്ട്, പുതിയ സാധനങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ വേഗം തന്നെ കുറച്ച് നടന്നിട്ട് വേഗം തന്നെ തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വി ആർ മാളിലേക്കാണ് പോയത്. ഫിനിക്സ് മാളിലെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു മാളാണ് കേട്ടോ. ഫിനിക്സ് മാളിനെ അപേക്ഷിച്ച് അത് ചെറിയ മാളാണ്, പക്ഷേ ഫിനിക്സ് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. വലിയ മാളാണ് കാണാൻ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഫുഡ് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചാൽ ഞങ്ങൾ ഉച്ചയായി അവിടെ എത്തുമ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ലുലുവിൽ കയറിയിട്ട് ഞങ്ങൾ ഫുഡ് ഞങ്ങൾ ഹൈദരാബാദി ബിരിയാണി ഫ്രൈഡ് റൈസും പിന്നെ ചിക്കൻ്റെ ഒരു ഐറ്റമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പെപ്പർ ചിക്കൻ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ചിക്കനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടി കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഫ്രൈഡ് റൈസ് ഭയങ്കര അത്ര അങ്ങ് ലൈക്കായിട്ടില്ലായിരുന്നില്ല. പക്ഷെ ഭയങ്കര ഡ്രൈ ആയിട്ട് കിടക്കായിരുന്നു. പക്ഷെ ഹൈദരാബാദി ബിരിയാണി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങളൊരു ഫ്രൂട്ട്സ് വാട്ടർ മെലൻ്റെ ജ്യൂസും പിന്നെ ഒരു മിക്സഡ് ഫ്രൂട്ട് കോക്ടെയിലും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ മെല്ലെ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി മാളൊക്കെ ഒന്ന് കറങ്ങി കണ്ടു കേട്ടോ. അധികം ഷോപ്പില്ലെങ്കിലും അത്യാവശ്യം വലിയ ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെ പുറത്ത് തന്നെ കുറേ കുട്ടി കുട്ടി സ്റ്റോളുണ്ടായിരുന്നു കേട്ടോ. കുറേ ക്ലോത്തിങ്, പിന്നെ വേറെ സ്റ്റിക്കർ, അങ്ങനത്തെ ഐറ്റംസ്, കീ ചെയിൻ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആയിരുന്നു. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കൊറിയൻ ക്ലോത്തിങ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോകാമെന്ന് വെച്ചാൽ അവിടെ അടിപൊളിയായിട്ട് കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഇവിടുത്തെ സ്റ്റൈലല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കുറേ എന്താ പറയുക, ഗേൾസിനൊക്കെ പറ്റിയ പറ്റുന്ന ഫോർമൽ ഡ്രസ്സുകളാട്ടോ ഇവിടെ ഭയങ്കര കൂടുതൽ. പിന്നെ ബോയ്സിന് പറ്റിയത് കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അപ്പു അവിടുന്ന് ലാസ്റ്റ് ഒരു ഷർട്ടൊക്കെ എടുത്ത് ഞങ്ങൾ പോന്നു.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ തെണ്ടൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പോൾ മെട്രോ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യുകയാണ്. നമ്മൾ നമ്മുടെ ബൈക്ക് എടുത്തിട്ട് വീട്ടിലേക്ക് പോകണം. അപ്പം നമ്മൾ ഹുഡിയിലേക്ക് പോവാണ്. അങ്ങനെ ഇന്നലത്തെ പരിപാടിയൊക്കെ തീർന്ന് ഇപ്പോൾ രണ്ട് അൻപത്തൊന്ന്, മൂന്ന് മണി ആവാറായി. ഇനി വീട്ടിൽ പോട്ടെ, മടുത്തു, നടന്ന് മടുത്തു ഞങ്ങൾ. അപ്പോൾ ബൈ ബൈ.